അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്തിഗ്ഫാറിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ ഇസ്തിഗ്ഫാറിനെ ധാരാളമായി ചൊല്ലിയാൽ എല്ലാ മുഷിപ്പുകളും നീക്കപ്പെടുകയും പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ നൽകപ്പെടുകയും അവൻ അറിയാത്ത ഭാഗത്തിലൂടെ ഭക്ഷണം നൽകപ്പെടുകയും ചെയ്യും. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ രോഗവും അതിനുള്ള മരുന്നും ഞാൻ അറിയിച്ചു തരട്ടെയോ? അറിയുക, നിശ്ചയം ദോഷങ്ങളാണ് നിങ്ങളുടെ രോഗം, പാപമോചനം തേടലാണ് അഥവാ ഇസ്തിഗ്ഫാർ നിങ്ങൾക്കുള്ള മരുന്നാണ് എന്ന്. മറ്റൊരു ഹദീസിൽ പറയുന്നു, ഒരടിമ വല്ല തെറ്റും ചെയ്താൽ അവൻ്റെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളി വീഴും. അവൻ പെട്ടെന്ന് ഇസ്തിഗ്ഫാർ നടത്തിയാൽ അത് മാഞ്ഞു പോകും. മറിച്ച് തെറ്റുകൾ ആവർത്തിക്കുകയും ഇസ്തിഗ്ഫാർ നടത്താതിരിക്കുകയും ചെയ്താൽ ഹൃദയം ക്രമേണ കറുത്തു പോകും. പിന്നെ അവന് നന്മക്ക് തൗഫീഖ് ഉണ്ടാവില്ല എന്ന്. മറ്റൊരു ഹദീസിലുണ്ട്, ഒരു സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് എൻ്റെ പാപമേ, എൻ്റെ പാപമേ എന്നിങ്ങനെ വിളിച്ചു പറഞ്ഞു. അദ്ദേഹം ഈ വാചകം രണ്ടോ മൂന്നോ തവണ ആവർത്തിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ഇപ്രകാരം പറയാൻ ആവശ്യപ്പെട്ടു: അല്ലാഹുമ്മ മഗ്ഫിറതുക ഔസഉ മിൻ ദുനൂബി വറഹ്മതുക അർജാ ഇൻദി മിൻ അമലീന്ന്. അല്ലാഹുവേ, നിന്റെ മഗ്ഫിറത്ത് എൻ്റെ പാപങ്ങളേക്കാൾ വിശാലമാണ്, നിന്റെ റഹ്മത്ത് എൻ്റെ അമലിനേക്കാൾ എൻ്റെ അടുക്കൽ ഏറ്റവും പ്രതീക്ഷയുള്ളതാണ്. അപ്പോൾ സ്വഹാബി അത് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് വീണ്ടും പറയാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം അതനുസരിച്ചപ്പോൾ ഒന്നുകൂടി പറയണമെന്നായി. വീണ്ടും പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പൊയ്ക്കോളൂ, താങ്കളുടെ പാപങ്ങൾ പൊറുക്കപ്പെട്ടു കഴിഞ്ഞു എന്ന്. പിന്നെ ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി എന്ന് ചൊല്ലിയാൽ അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടും, യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടിയവനാണെങ്കിലും ശരിയെന്ന്. അപ്പോൾ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുന്നത് വഴി ദോഷങ്ങൾ പൊറുക്കപ്പെടുക, ഹൃദയങ്ങൾ ശുദ്ധിയാവുക, പ്രയാസങ്ങളും മുഷിപ്പുകളും നീങ്ങുക, മഴ വർഷിക്കുക, സമ്പത്ത് വർദ്ധിക്കുക, സന്താന സൗഭാഗ്യം ലഭിക്കുക, കൃഷിയിടങ്ങളിൽ കൃഷികളിൽ അഭിവൃദ്ധി ഉണ്ടാവുക തുടങ്ങിയ ഭൗതികവും പാരത്രികവുമായ ധാരാളം നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. ഞാൻ ഓരോ ദിവസവും എഴുപതിലധികം പ്രാവശ്യം അള്ളാഹുവിനോട് പാപമോചനം തേടുന്നുവെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബൂ ഹുറൈറ റിപ്പോർട്ടപ്പെട്ട ഹദീസിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാപമോചനം തേടുന്നത് അള്ളാഹുവിൻ്റെ അടുക്കൽ വിനയം കാണിക്കാനും ഇസ്തിഗ്ഫാറിൻ്റെ മഹത്വം അനിവാര്യതയും ഉമ്മത്തിനെ പഠിപ്പിക്കാനും വേണ്ടിയാണ്. പാപസുരക്ഷിതരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്രയേറെ ഇസ്തിഗ്ഫാർ ചൊല്ലി മാതൃക കാണിച്ചെങ്കിൽ പാപങ്ങളിൽ മുഴുകി ജീവിക്കുന്ന നാം എത്ര തന്നെ അധികരിപ്പിച്ചാലും മതിയാവില്ലല്ലോ.
എല്ലാ മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയും ഇസ്തിഗ്ഫാർ ചെയ്യൽ പുണ്യകർമ്മമാണ്. ഏ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ആരെങ്കിലും മുഅ്മിനീങ്ങളായ സ്ത്രീ പുരുഷന്മാർക്ക് വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിച്ചാൽ മുഴുവൻ മുഅ്മിനീങ്ങളുടെയും മുഅ്മിനാത്തുകളുടെയും എണ്ണം കണക്കേ നന്മ അള്ളാഹു അവന് നൽകും. അള്ളാഹുവിനോട് പാപമോചനം നേടി ഇസ്തിഗ്ഫാർ ചെയ്യുന്ന നല്ല മുത്തഖീങ്ങളായ അടിമകൾ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.